പാത്രങ്ങളെല്ലാം കുറവുള്ള വീട്ടിൽ എന്തൊക്കെയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നതെന്ന് വിച പറഞ്ഞാൽ സജ്ജികയാണ്. കടുകിട്ടിട്ട് കയ്യിൽ തേടാൻ പോകുന്നു. എന്താ എൻ്റെ മോൻ പറയുന്നത് ഇത് മുളകാണെന്ന്. മിഷനിൽ മുറിക്കാണ് ഉള്ളി. ഏറബ് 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 ഏറബ്, എൻ്റെ കുട്ടികളുണ്ട് ദ്വേഷമൊന്നും വെച്ചത്തിൽ കാണിക്കല്ലേ.
ചൂട് ചൂട് വേണ്ട.
അല്ലാ ഇരിക്കുന്നു ഒരു ചെയറിൽ. ഇപ്പൊ ക്യോ മണിക്കൂർ ഉണ്ടല്ലോ. അപ്പൊ കുറച്ച് കഴിഞ്ഞ ശേഷം അടിയാവും. കണ്ട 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 യാറബ്ബേ. Hi, welcome back to Mallu's channel. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഉമ്മാൻ്റെ വീട്ടിൽ ഒരു ദിവസം. ഓക്കെ, സോ ഉമ്മ പുതിയ വീട്ടിൽ പാത്രങ്ങളെല്ലാം കുറവുള്ള വീട്ടിൽ എന്തൊക്കെയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നതെന്ന് വിച പറഞ്ഞാൽ സജ്ജികയാണ്. അപ്പോൾ ഉമ്മ ഉണ്ടാക്കുന്ന സജ്ജിക നോക്കാം. കട്ട് ചെയ്യുന്നു ഉള്ളിയൊക്കെ കട്ട് ചെയ്യാനുള്ള മെഷീൻ ഉണ്ടല്ലോ, അതിൽ തന്നെ കട്ട് ചെയ്യുള്ളൂ. ഇതാ നീ കട്ടാക്ക മെഷീൻ.
ഇത് ഇത് വിസ ഇത് വിസാത്തി പിന്നെന്ത്
പിന്നെ ബിസകത്തിയാ ശേ, ഞാൻ മെഷീൻ എന്ന് വിചാരിച്ച. അത് മെഷീനല്ല കേട്ടോ, അത് ബിസകത്തി ബിസകത്തിയാണ്. ഞാൻ മെഷീൻ എന്ന് വിചാരിച്ചു.
എനിക്ക് മിഷ ഇത് വിസ കത്തിയിരുന്നു.
അങ്ങനെ മാസ്റ്റർ ഷെഫ് ഹലീമ ഇപ്പം കുക്കിങ്ങിലേക്ക് പോവാണ്. ഇതെന്തരമ്മ ഓയിൽ ഓയിൽ ഇട്ടല്ലമ്മ ചൊല്ലോ. ഞാനിപ്പോൾ ഓയിൽ ഒഴിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഞാനിപ്പം ഓയിൽ
ആ ഓയിൽ
ഇട്ടുകൊണ്ടിരിക്കുക.
ആ ഗുഡ് ഗുഡ്. അപ്പം അങ്ങനെ ഏത് ഓയിൽ ഇത്? കൊക്കോനട്ട് ഓയിലാ സൺഫ്ലവർ ഓയിലാ?
ഈ കുറച്ച് സൺലൈറ്റ് മിസ്സാക്കിയിട്ട് ഇപ്പം എന്ത് പറഞ്ഞാൽ തേയോ ഈ
ആ തും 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 സബൂറ ഇല്ലെങ്കും കുറച്ച് കോക്കനട്ട് ഓയിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ മിക്സ് ചെയ്യാം.
എണ്ണ ഉണ്ടല്ലോ, അത് കുറേ ಇದಕ್ಕೆ ಜಾಸ್ತಿ പൈസ ആയി.
പിന്നെ ഇതിനൊക്കെ ഈ സജ്ജിക ഉണ്ടാക്കാൻ കുറേ സജ്ജിക ഉണ്ടാക്കാൻ കുറേ പൈസ ആയിരുന്നു.
അതുകൊണ്ട് ശരിയാ മിസ് മിസ്സാക്കിയതാ. അതാ സജ്ജി ഉണ്ടാക്കാൻ പൈസ എന്തായാലും അല്ലടി മോനെ, നിങ്ങൾ മനസ്സിലാവില്ലേ?
സജ്ജിക ഉണ്ടാക്കാൻ കുറേ പൈസ ആയി.
കൊക്കട്ടിന് ഈ കൊക്കട്ടിന് എനിക്ക് ജാസ്തി.
കൊക്കോനട്ട് ഓയിലുക്ക് ഭയങ്കര റേറ്റ് കൂടുതലാണത്രേ.
ആ അതാ
അത് കൊണ്ടിട്ട് സജ്ജിക സജ്ജിക ഉണ്ടാക്കാൻ sunflower oil mix coconut oil. അപ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ ഉണ്ടാക്കിയാൽ പോരെ, എന്തിനാ കൊക്കോനട്ട് ഓയിൽ?
ടക്ക് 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 ടക്ക്. ഉള്ളു നല്ല വൃത്തിയാക്കിയിട്ടുണ്ടോ?
മിഷനിൽ മുറിക്കാണ് ഉള്ളി.
നോക്കൂ. ടക്ക് ടക്ക് ടക്ക്. ആ കഴിഞ്ഞു.
നീ സൗണ്ട് ആക്കണ്ട, അതേ സൗണ്ട് വരും. നീ ടക്ക ടക്ക സൗണ്ട് ആക്ക.
അല്ല, കട്ടാക്കിയിട്ട് കട്ടാക്കണ.
ഘട്ടത്ത് പോകുമ്പോൾ
കൈ തന്നില്ലേ?
മെല്ലാക്ക് കറിയും കറിയാൻ വേണ്ടി കടുകിട്ടിട്ട് കയ്യിൽ തേടാൻ പോകുന്നു.
കൈ കൈ കിട്ടില്ല. കൈ കൈ.
സ്റ്റീല് ഇത് യൂസ് ചെയ്യാൻ പാടില്ല.
ഉപ്പ് അതാക്കിട്ടില്ലേ?
അതാ കയ്യിലാക്ക്, ആക്ക് ആക്ക്, പോ പോ പോ. അങ്ങനെ ആക്കുമ്പോൾ തന്നെ ഉമ്മയുടെ കയ്യിൽ നിന്ന് വാട്ടറുള്ളത് കൊത്തി ചൂട് ചൂടുമ്മ. ആ അങ്ങനെ
അത്ര ദൂരം നിൽക്കരുത്.
അതെന്താവില്ലേ, നീര് ഉള്ളിടാൻ വേണ്ടി റെഡിയായി നിൽക്കാണ് ഒരാൾ. എത്ര മൈൽ ദൂരം, ഫൈവ് ഹൺഡ്രഡ് മൈൽ ദൂരം. കണ്ട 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 അങ്ങനെ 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 ഉമ്മന്റെ സ്പെഷ്യൽ സ്പെഷ്യൽ സജ്ജിക. ഇഷുക്ക് സജ്ജിക ഇഷ്ടമാണോ? ഈ സജ്ജിക കറിಗೆ, ഈ സജ്ജിക കറി, ഈ സജ്ജിക ബീഫ് ഇല്ലെങ്കിൽ ഫിഷ് കറി ഇട്ട് കഴിക്കുമുണ്ടല്ലോ. പച്ചമുളകിട്ടു. അപ്പോൾ അവിടെ ഫൈറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പാ ഇനി മല്ലിയെല്ലാം മല്ലിച്ചപ്പ്.
കഞ്ഞിക്കല്ല.
അയ്യോ ബോ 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 പൊട്ടി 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 പൊട്ടി.
ആ, ಅದಕ್ಕೆ പറഞ്ഞു.
ആ ആ അതൊക്കെ പറയുന്നേ കിച്ചണിക്ക് വരരുതെന്ന് അല്ലേ?
അവിടെ ആ പൊട്ട്
പൊട്ടുന്നത് കൊണ്ടാണ് കിച്ചണിക്ക് വരരുതെന്ന് പറയുന്നത്രേ.
പാറിപ്പോയാൽ പിന്നെ കഞ്ഞി
പാരി പോയാലത് ഉപ്പിട്ടിട്ടില്ല. ഇന്ന് ഉപ്പില്ലാത്ത സജ്ജിക കഴിച്ചു എന്ന് പറയാം.
കഞ്ഞി
ഞങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കും ഇതിലെന്താണ് കുറവുള്ളതെന്ന്. കുക്കിംഗ് സ്പെഷ്യലിസ്റ്റാണ് ഞാൻ നമ്മളെ വീഡിയോ നോക്കുന്നത്. കുക്കിംഗ് സ്പെഷ്യലിസ്റ്റ്സ്, കുക്കിംഗ് കുക്കിങ്ങിൽ സ്പെഷ്യൽ സ്പെഷ്യാലിറ്റിയുള്ള ആൾക്കാരാണ് നമ്മളെ വീഡിയോ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉമ്മാൻ്റെ സജ്ജിക ഇനി കട്ടൻ തോന്നി, എന്താണെന്നറിയില്ല.
പാക്കറ്റ്
അങ്ങനെ സജ്ജിക വന്ന് നോക്കട്ടെ. ഈ സജ്ജിക ഇതാണ് സജ്ജിക. ഇതെന്താ പറയുക, സിദ്ധ ബീൻസ് ബീൻസ് സോജ് സോജ് പാവങ്ങളാണേ. ഇതാ
തന്നെ ചൂടാവും.
തന്നെ ബോയിലാവട്ടെ. ബോയിലാവണമെങ്കിൽ കുറച്ച് ഫ്ലെയിം കൂട്ടി വയ്ക്കണം.
അങ്ങനെ ഉമ്മ ഗിന്നീസ് റെക്കോർഡാവുന്ന പോലത്തെ ഒരു സജ്ജിക ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഉമ്മാൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലമ്മ? മെഷീനിലാണ് മല്ലിച്ചപ്പ് നല്ലോണം കഴുകിയിട്ട് എങ്ങനെ കിട്ടും അത്?
കഴുകിയിട്ട് കഴുകി കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട്
ഏ ആ മലയാളത്തിൽ ചൊല്ലോ. ആ നല്ലോണം കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെയുള്ള മെഷീൻ കയ്യിൽ പിടിക്കുക.
എന്തെങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇതിങ്ങനെ
ടക്ക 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 പറഞ്ഞിട്ട്
രാത്രി ബാംഗ്ലൂർ പോയാലേ
കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഈ മല്ലിച്ചപ്പ് എപ്പോഴും ഇടുറേ.
ഇന്ന് രാത്രി ബാംഗ്ലൂർ പോയാൽ
ഇത് പിന്നെ
ആ പിന്നെ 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 ഇടുന്ന എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ആക്കുമ്പോൾ തലക്ക് തട്ടിടണം കേട്ടാ.
കൈ ഇത് അത്ര നല്ലില്ല. ഇത് കുറച്ച് ഇത് വാടിയിട്ടുണ്ട്,
ആ കുറച്ച് വാടിയിട്ടുണ്ട്.
ഫ്രഷായത് കിട്ടിയിട്ടില്ല.
അത് ഫ്രഷ് ആ ഫ്രഷ് അത് കിട്ടാൻ ഇത് സിറ്റി അല്ലല്ലോ, ഇവിടെ റോഡ് സൈഡിലൊക്കെ ചപ്പൊക്കെ ഉണ്ടോ?
ഈ മുളക് നോക്കൂ ചെത്തി.
ആ അതെ അതെ, എൻ്റെ മോൻ എക്സ്പ്ലെയിൻ ചെയ്യണതാ മുളകെന്ന് കണ്ടില്ലേ? എന്താ എൻ്റെ മോൻ പറയുന്നത് ഇത് മുളകാണെന്ന്, ഇത് മുളക് കിട്ടിയെന്ന്. എങ്ങനെയുണ്ട് ഇഷു? ഇത് മുളകാ?
അല്ല,
പിന്നെ നീ അല്ലേ പറഞ്ഞ മുളകെന്ന്? ഈ മുളക് കിട്ടിയില്ലമ്മ,
ഇത് മുളക് പോലെ കണ്ടേ.
മുളക് പോലെ കാണുന്ന അതെന്താണ്? ബീൻസാണ്, ബീൻസ്.
അവിടെ ഇരിക്കട്ടെ. ആ
ഇഷു ഞമ്മക്ക് ഇവിടെ ആവോ? ഇവിടെ നിക്കാ, ഞമ്മളെ ഹൗസ് പോവാ? ഹൗസ് പോവാ. ഇവിടെ നിക്കണ്ട, ഇവിടെ നിക്കാ. ഇവിടെ ഹാപ്പി അല്ലേ?
പിന്നെ പുതിയത് മൊബൈൽ
ഉമ്മ നല്ല നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്.
ആ എനിക്കോ
പുതിയത് മൊബൈൽ മാത്രം തരാൻ തന്നെ
ഇവിടെ ഉമ്മ ഫുഡ് നല്ല നല്ല ഫുഡ് ഉണ്ടാക്കി തരും. നോക്ക്, സജ്ജിക ഉണ്ടാക്കുന്നു.
ദൂടി ഇത് സാരി കാലൊക്കെ ചിക്കുന്നുണ്ടോ?
അവിടെ പോയാലെല്ലാം ഞാനേ ഉണ്ടാക്കണ്ടേ? ഇവിടെ ഉമ്മ ഉണ്ടാക്കുന്നു.
ചെയ്യുന്നു.
എന്ത്
ഇത് മൊബൈൽ തരോ?
മൊബൈൽ ചോദിക്കരുത്, ഇത് ആൾക്കാർ നോക്കും മൊബൈൽ ചോദിച്ചാൽ. മൊബൈൽ ചോദിക്കരുത്, മൊബൈൽ ചോദിക്കരുത്. വേണ്ട മൊബൈൽ, മൊബൈൽ വേണ്ട മൊയ്സ് ഇഷു, മൊബൈൽ വേണ്ട.
I am home
അപ്പോൾ ഒരു പാക്കറ്റ് ഒരു കവർ എടുത്തിട്ട് ചെക്ക് ചെയ്യണം. അതെന്തുമ്മ?
house
oh my God, ഞമ്മളെ വീട്ടിൽ നിന്ന് റൈസും കൊണ്ടുവന്നിക്കണം ഇവിടേക്ക്. വീട്ടിൽ തരി അരി ഇവിടേക്ക് കൊണ്ടുവന്നിക്കണം.
എന്തെല്ലാം
എന്തോ ഒരു കഷ്ട. വീട്ടിൽ തരി, വീട്ടിൽ തരിയാണ് ഇത് കൊണ്ടുവന്നത്. എന്നോട് ചോദിക്കാതെ.
ഏതായാലും വീട്ടിലത്തെ അരിയരിയല്ലേ, ചോറ് ചോറല്ലേ.
ആ എന്നോട് ചോദിക്കാതെ കൊണ്ടുവരാൻ പാടില്ലല്ലോ. മോശമല്ലേ അത്? ചെയ്തത് മോശമല്ലേ? അപ്പൊ ഞമ്മക്കവിടെ അറിയില്ല.
തിളപ്പിച്ച് തന്നെ.
തെല്ല് വെച്ച് തെല്ല് നമ്മൾ പിന്നെ അങ്ങനെ നന്നായി ഞങ്ങൾ വൈറ്റ് റൈസ് കഴിക്കും, ഞമ്മക്ക് ബോയിൽഡ് റൈസ് വേണ്ട.
അതെ.
ആധാർ കുക്കറിൽ വെക്കുന്നത് എനിക്ക് പേടിയാവും. നീ എന്നെ കൊണ്ടുപോവാ ഉള്ളതല്ല. ഒരാൾ കള്ളപ്പണി ചെയ്യുന്ന, ഒരാൾ മൊബൈൽ കക്കുന്ന.
ആ ആരത്?
അവിടെ വെച്ച മോളിൽ വെച്ച മൊബൈൽ ഇതാ വീട്ടിൽ വരട്ടെ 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 വീട്ടിൽ വരട്ടെ വരട്ടെ.
ആര് മൊബൈൽ വെച്ചത്?
കണിക്ക് മൊബൈൽ എടുക്കാൻ വേണ്ടി ചേർ വെച്ചിട്ട് പിന്നെ
അല്ല, ടൂത്ത് പിക്ക് എടുക്കാണ്.
ടൂത്ത് പിക്ക് എടുത്തു. ആ എന്തായി ഇതിനെ കണ്ടോ?
രാവിലെ രാവിലെ ഇൻട്രഡക്ഷൻ, രാവിലെ രാവിലെ ഇൻട്രഡക്ഷൻ.
പിന്നെ ആരുടെ മൊബൈൽ? ഇത് മൊബൈലല്ലേ?
ഇതാ നിങ്ങൾക്ക് ഇൻട്രഡക്ഷൻ തരാൻ വേണ്ടി എപ്പോഴും കറങ്ങിക്കൊണ്ടേ വരും.
വേണ്ട അവനുക്ക്.
ഇതാ കണ്ടോ കണ്ടോ കണ്ടോ, ಎಲ್ಲ മൊബൈൽ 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 ഗെയിംസ് കളിക്കുന്ന പിരാന്ത.
അല്ല, മൊബൈൽ ഇവിടെ പിന്നെ തേട്ടലാണ് മൊബൈൽ എന്താ? അവിടെ
ഇതാ.
കേറുന്നത്
ആ ആ ആ ആ ആ എടുക്ക, അവൻ ടൂത്തൊക്കെ എടുക്കൂല്ലേ, ടൂത്ത് പിക്ക്.
ഉണ്ടവിടെ.
ആ എന്ത് മൊബൈൽ ചോദിക്കുന്നവർ ബാഡ് ഹോസ്റ്റൽ കൊണ്ടിട്ടിടുമല്ലോ. യൂട്യൂബ് ടി വിയിലുണ്ടോ?
അത്
ടി വിയിലുണ്ടോ യൂട്യൂബ്? പോ ടി വിയിൽ നോക്കോ, ടി വിയിലുണ്ട് പോ.
കിച്ചണിൽ കുഞ്ചുണ്ട്.
അല്ലോ ഇവർ കിച്ചൺ ഞാനിപ്പോൾ പോകേണ്ടി വരും ഇവിടുന്ന്. എന്നെ ഓടിച്ച് വിട്ടു, എന്നെ ഓടിച്ച് വിട്ടു ഉമ്മ, ഇവിടുന്ന് പോയിക്കോന്നു, ഞാൻ വരുമ്പോൾ കുട്ടികളും വരുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സജ്ജിക്കിടാണ് ഇവർ കാര്യങ്ങൾ ചോദിച്ചാൽ എന്നെ ഞാനിവിടെ തന്നെ നിൽക്കുന്നത്.
അവിടെ ಬಿಚ್ಚಿಟ್ಟು ಪತ್ರವೇ.
ഇല്ല മൊയ്സ് നല്ല കുട്ടിയാ. മൊയ്സ് ചൂട കുഞ്ഞോ ചൂടാ. ഉമ്മാനെ കുത്തുന്നേ. അല്ലാ വേദനയമ്മ. ഉമ്മനെ അടിക്കാൻ പാടില്ല, കുത്താൻ പാടില്ല. നിക്ക് നിക്കടാ, ഇവിടെ സജ്ജിക്കിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഉമ്മ പറയമ്മ, ചൊല്ലുമ്മ, ഞാൻ സജ്ജിക്കിടുന്ന കേട്ട്.
ಸಜ್ಜಿಗೆ.
നിക്ക എനിക്ക്. അങ്ങനെ ഒരു പാക്കറ്റ് ഫുള്ള് ഇട്ടു. അതിൽ കുറച്ച് വേക്കുന്നത് എന്തിനാ? എല്ലാം ഇട്ടു. ആ അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞതുപോലെ കേൾക്കണം. അപ്പോൾ കുക്കിംഗ് ആക്കുമ്പോൾ ഉമ്മൻ്റെ വായി കണ്ടോ? ഉമ്മ വായിൽ കുക്കിംഗ് ആക്കുന്നത് ഇതാ ഇത് ഇത് ഇപ്പം ചിരിക്കുന്നത്. വാ വായിൻ്റെ റിയാക്ഷൻ നോക്കണം കുക്കിംഗ് ആക്കുമ്പോൾ. അത് വേവുമ്പോൾ വേവുമ്പോൾ തന്നെ ഉമ്മൻ്റെ വായും വേവുന്നേ. അങ്ങനെ നമ്മളെ സജ്ജിക. Wow, what a beautiful and what a taste. Sajjiga. It's a Mangalorean sajjiga. All വീട്ടിലുണ്ടാക്കുന്ന സജ്ജിക. ഇപ്പൊ നോക്കൂ. ഏ കൊത്തമ്പരി ചൊപ്പിട്ടു, അതായത് മല്ലിച്ചപ്പ്. നോക്കുന്നു നോക്കുന്നു കുട്ടികൾ എന്തെടുക്കുന്നു. ഉമ്മാന്റെ കണ്ണൊക്കെ കുട്ടികളെ എന്ത് ചെയ്യുന്നു. ഉമ്മാന്റെ മുത്തുമണി പോലത്തെ വീടല്ലേ, കുട്ടികളെ എന്തെങ്കിലും ചെയ്താൽ യാറബ്ബേ.
ഭൂലോക അടിയ പോയി ഷുമൈസ കളിക്ക് പോ.
ಬಿಟ್ಟಿತ್ತು.
ഏറബ് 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 ഏറബ്, എൻ്റെ കുട്ടികളുണ്ട് ദ്വേഷം വെച്ചത്തിൽ കാണിക്കല്ലേ.
ಅಲ್ಲಿ ಚೂಡು ಚೂಡು ಇಳ್ಕೊಂಬ ಬೇಡ ನೀನು ಕೇಕಿಲ್ಲ ಎಂಗಿಲಿ.
അല്ലാ പോ മൊയ്ച്ച് പോ, ഹാളിൽ പോയിട്ട് ടി വി നോക്ക് പോ പോ. ആ അങ്ങ് ഫുഡ് കഴിക്കട്ടെ അപ്പ. അപ്പം ഞമ്മളെ സജ്ജിക റെഡിയായേട്ടാ. എന്താ ഒരു ദിവസം വീട്ടിൽ ഉമ്മാൻ്റെ വീട്ടിൽ ഇതാണ് അവസ്ഥ. ഇതാണ് സജ്ജിക അവസ്ഥ.
ಚೂಡು ಇನ್ನು ಇಳ್ಕೊಂಬತ್ತುಂಡല്ലേ ಕೈ ಕಾಲು ಗಾಲು ತತ್ತಿಗೆ ಇದಾಪುಂಡು.
ഇവിടെ വന്നാൽ ഉമ്മ ഭയങ്കര ചൂടാണ് ഗൈസ്. ഇവിടെ വന്നാൽ ഉമ്മ ഉമ്മ അല്ലാതായി മാറും. അതാണ് കുട്ടികളൊക്കെ വരാൻ കേക്കത്തെ. ഭയങ്കര ചൂടു. അവിടെ വന്ന കാം.
ಚೂಡಲ್ಲಡಿ ಇನ್ನು ಇಳ್ಕೊಂಬ ರಪ್ಪಣ ಉಂಡല്ലേ ತಿಂದು ಕಾಂಗ ಮಕ್ಕ ಇನ್ನು ಗೊತ್ತ.
ഇവിടെ ഭൂലോകം യുദ്ധം നടക്കുന്നത് വേറെ ഒന്നിനല്ല കേട്ടോ, മൊബൈൽ മൊബൈലിന് വേണ്ടിയാ.
പിന്നെ
എന്ന് വെച്ചാൽ കുട്ടികളൊന്ന് സെറ്റാക്കണം. അതായത് കുട്ടികൾക്ക് ടി വി വെച്ച് കൊടുക്കണം. ആ ടി വി വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നെറ്റൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താക്കും, നെറ്റില്ലാത്തപ്പോൾ കറണ്ടില്ലേ? ആ യെസ്, ഇവിടെ നെറ്റൊന്നുമില്ല. അതുകൊണ്ട് എന്താക്കുമെന്ന് വെച്ചാൽ എൻ്റെ മൊബൈലിൽ നിന്ന് ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്തിട്ടാണ് അവർക്ക് ടി വി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾ അടങ്ങി ഒതുങ്ങി ഒരു കുർസിൽ രണ്ടാളിരിക്കുന്നു ഒരു ചെയറിൽ. ഇപ്പം ക്യോമരിക്കും രണ്ടാൾ. അപ്പം കുറച്ച് കഴിഞ്ഞ ശേഷം അടിയാവും. ഇപ്പോൾ ഉമ്മും കൊടുക്കും രണ്ട്. എന്താ അപ്പം ഞമ്മളെ ടി വി ഓണായി അവിടേക്ക്. അപ്പം വീട്ടിൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റുകൾക്ക് സജ്ജിക തന്നെയാണ് ഇവന്ന് ഗതി. അപ്പോൾ അവർ രാവിലെ പോവാൻ നിൽക്കുന്നു. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ സിസ്റ്ററൊക്കെ, സിസ്റ്റർ മരുമകൾ ഒക്കെ. അപ്പം ഏതാ വേണ്ട പറേ, ഏതാ വേണ്ട പറേ, ഏതാ വേണ്ട പറേ,
ഗോൾഡ് മൊബൈൽ.
ആ ಬೇಗ ഏതാ വേണ്ട പറ, ഏതാ വേണ്ട പറേ.
അത്
നിനക്ക് വേറൊന്നും സംസാരിക്കാനില്ലടാ. ഏ നിനക്ക് വേറൊന്നും സംസാരിക്കാനില്ലേ? കണ്ട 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 യാറബ്ബേ യാറബ്ബേ,
കൈ കൊണ്ട് ഇങ്ങനെ ആക്കുക.
അങ്ങനെ ആക്കാൻ പാടില്ലടാ. Is your brother.
പിന്നെ ഞാൻ അവിടെ പോകും.
അതെന്താ കുട്ടി വന്നേ ബോക്സ് ആയിട്ട്? ഇനി ചെറിയ രണ്ടുണ്ട് ഇവിടെ, കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ആ രണ്ടിന് എൻ്റെ ക്യാമറ വേണം, ഞാൻ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന ക്യാമറ വേണം. അതിനുവേണ്ടി എന്തൊക്കെയാടി അതിനെ എടുത്തു വെച്ചതാ ഞാൻ. ഒരാള് കണ്ണ വിത്ത് ചായ കണ്ണ കുടിച്ചു. നമ്മളെ കറിയും ചായയും കറി മിക്സാക്കാം, ഇങ്ങനെ മിക്സാക്കിയിട്ട് എം എം സജ്ജിക വിത്ത് കറി എം എം എം.
ಸರಿ.
പരിപാടി എന്താന്ന് വെച്ചാൽ ഉമ്മാൻ്റെ വീട്ടിൽ തേങ്ങ ചെറുക്കുന്ന ഒരു സാധനമുണ്ട്. ആഹാ, ഇതൊക്കെ അമ്മക്ക് ഞാൻ പഠിപ്പിച്ച് കൊടുക്കണമെന്നേ. ഇതെൻ്റെ അടുത്തെല്ലാം വർക്ക് ചോദിച്ചു, പോ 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 നീ പോ, നിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അതെൻ്റെ സ്റ്റോർ വേണം. അതല്ലേ അരി ഉപ്പ് എടുത്തേ?
ಹಾಂ ಹಾಂ ಇದು
അതറിയോ ഉപ്പ്? അതവിടെ അരിയും ഉപ്പു, അരിയും ഉപ്പ് അവിടെ.
ಅದರಲ್ಲಿ ತಂದು ಇಪ್ಪ ಹಂಗ ಮಚ್ಚದು
മനുഷ്യനെ വേണ്ട, വേറെ അങ്ങ് കൊടുക്കുന്നു.
ಬೇಡ. ಆ ಸಾಲ ನಂಗೆ ಮುಂದೆ ಕೊಟ್ಟು ನಿನ್ನಿಂದ ಪಡ್ತಾರೆ ಕದೀಜಲ್ಲ ಅರ್ಥ ಹಾಕೊಂಡು പിന്നെ ಬೇಡ ಕೊಟ್ಟು ಬೇಡ ನಾನು ಬೇರೆ ನಾನು ಕೊಟ್ಟು ನಾನು ಕೊಡ್ತೇನೆ.
അർത്ഥ.
ಪಾತಿಟ್ಟು ಇದು ಬೇಡ ಕೊಟ್ಟು ಕೇಟ ಇಪ್ಪ ಇನ್ನೊಂದು ಅದು ಕೊಟ್ಟು ಇದು ಬೇಡ.
അങ്ങനെ ഞമ്മളെ പുതിയ മിഷനിൽ അരച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല മൈജ, ഉമ്മാക്ക് ചെറുക്കാൻ അറിയില്ല എന്നേ? അല്ല മൈജ, മൊയ്ജ ഇതാ ഇതാർക്കറിയും?
Bye bye bye.
ഇച്ചുകറിയോ? ഇത് നോക്കുന്നു നോക്കൂ. ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നോക്കുന്നത്. അല്ല മൈജ?
ವೈರು പോയി നോക്കൂ.
ആ ആ വയറിന് ഇങ്ങോട്ട് വാ.
നോക്കൂ.
അത് നിനക്ക് അവിടെ ഉണ്ടെങ്കിൽ എൻ്റെ ഒരു സാധനം അവർ വയ്ക്കാൻ വിടൂലല്ലേ, അത് എടുത്ത് കളയും.
ഇല്ല.
താണിം ഇഷാൻ ഇവിടെ മൊബൈലിൽ കളിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താ എനി ടൈം മൊബൈലാ താണിം ഇഷാൻ. ഇവിടെ വന്നിട്ട് ടി വി ഒന്നും പരിപാടിയില്ല. ടി വിക്ക്
ഓഫാക്കി.
ടി വി ഓഫാക്കി. ഹാ my God, നല്ല വെയിലാണ് കേട്ടോ. ഈ വെയിൽ നോക്കുമ്പോൾ തന്നെ എനിക്ക് തലക്ക് ഡ്രസ്സൊക്കെ കഴുകിയിട്ട് ഇവിടെ ഉണക്കാനിട്ടിട്ട് കണ്ടില്ലേ, ഫുള്ള് ഉണക്കാനിട്ടിക്കണം എല്ലാ ഡ്രസ്സൊക്കെ. എന്താണ് ഹോം ടൂർ ഒന്നും കാണിക്കാനായിട്ടില്ല കേട്ടോ. നമ്മൾ ഫീഡ് അലിമക്ക അലിമക്ക ഇവിടെ അരച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് മൊയ്സിത്? ആ മതി.
ಅಲ್ಲಿ ಹೋಗ್ಬೋದು.
ഇവിടെ നോക്കൂ, ഉമ്മ ബീൻസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബീൻസ് കറിയും കഞ്ഞിയല്ലമ്മ. ഉമ്മാൻ്റെ വീട്ടിൽ വന്നാൽ ഇതേ അവസ്ഥ അല്ലമ്മ. ഞമ്മളെ വീട്ടിലൊക്കെ ചിക്കൻ കറിയും മട്ടൺ കറിയും ഉണ്ടായാലും ഉമ്മാൻ്റെ വീട്ടിൽ വെജിറ്റബിൾസാ ഫുൾ ഡേ. വെജിറ്റബിളാ വേണ്ടത്?
ചിന്തിപ്പോയില്ല.
ചിന്ത് പോയിട്ടെന്ന് എനിക്ക് അറിയാം.
അല്ല, ആ ചാലത്താണോ ചാലത്ത്?
അല്ലപ്പാ, അത് വെജിറ്റബിൾസാ. ഇത് കറിയാക്കിയാൽ നമുക്ക് ചായ കുടിക്കാം, ചോറ് വയ്ക്കാം, കഞ്ഞി കുടിക്കാം. നിന്റെ ഇതൊക്കെ ബീൻസും ഉമ്മയുടെ സ്പെഷ്യൽ ബീൻസ് കറിയും അച്ചാർ ആൻഡ് ചോറാണ് കേട്ടോ ഇന്ന് കഴിക്കുന്നത്. നമ്മൾ അച്ചാർ ആൻഡ് ബീൻസ് കഴിക്കാം. അതിൻ്റെ കൂടെ അച്ചാർ നല്ല ടേസ്റ്റ് കേട്ടോ. അച്ചാർ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ആരും ഉണ്ടാവില്ല അല്ലേ അച്ചാർ? പക്ഷെ ഫുഡ് കഴിച്ചാ? കറി.
ഉമ്മാൻ്റെ വീട്ടിലത്തെ ഓഫ് ഡേ വ്ളോഗാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇതേപോലത്തെ ന്യൂ വീഡിയോസ് ആയിട്ട് കുക്കിംഗ്, ബ്യൂട്ടി, സ്കിൻ കെയർ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ, ടേക്ക് കെയർ.